ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. ആർക്കാ? വേറെ ആർക്കുമല്ല, എൻ്റെ ഹസ്ബൻഡിനാണ്, പ്രേം. അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ് മാർച്ച് ട്വൻറ്റി സെക്കൻഡ്. അപ്പോൾ ഇപ്പോൾ ആളിവിടെ ഇല്ല കേട്ടോ, ആൾ ഷൂട്ടിൽ ചെന്നൈയിലാണ്. ഇത് ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറയുന്നത് ഇതെവിടെയും പരിചയപ്പെടുത്തിയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പം അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. ഇതുവരെ ബർത്ത്ഡേസിന് ഞാൻ അങ്ങനെ ഒരു ഈ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ കുട്ടി കുട്ടി ചോക്ലേറ്റ് കൊണ്ട് എന്തെങ്കിലും സാധനം, അല്ലെങ്കിൽ പേപ്പർ കൊണ്ട് എന്തെങ്കിലും സാധനം, ഫോട്ടോ വെച്ചിട്ട് എന്തെങ്കിലും സാധനം, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പെർഫ്യൂംസ്, അതല്ലാതെ ഭയങ്കര ഒരു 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 യൂസ്ഫുൾ സാധനം കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ, because ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ദാ ട്രിവാൻഡ്രത്ത് തന്നെ മൈജി അവിടേക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. അവിടെ പോയിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങൾ അവിടെ, സാംസങ് ആണ് മനസ്സിൽ, അതിൻ്റെ ഏതെങ്കിലും ഒരു മോഡൽ നോക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം നോക്കി ഒരു ഫോൺ സെലക്ട് ചെയ്ത് അദ്ദേഹത്തിനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ. Because ബർത്ത്ഡേയുടെ ഒരു ടു ഡേയ്സ് മുന്നാണ് ചെന്നൈയിൽ നിന്ന് ആൾ വരുള്ളൂ. അപ്പം അതിനുള്ളിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴി ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ബൈ.
നീ പറഞ്ഞില്ലെങ്കിൽ അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു.
അയ്യോ, കൺഫ്യൂഷൻ മാറിയോ? എനിക്കൊരു തീരുമാനത്തിലെത്തി ഞാൻ.
നമുക്ക് സ്പെഷ്യൽ റേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കും.
എവിടെ ചെന്നാലും എരക്കാന്നുള്ളത് എരക്കാന്നുള്ളത് എവിടെ ചെന്നാലും ജാതകത്തിലുള്ളതാണ്.
ഏ അതെ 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 അതെ.
അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. സെലക്ഷനൊക്കെ ആയി.
അവര് വന്നപ്പോ തൊട്ട് തന്നെ ഐഫോൺ കാണിച്ചോണ്ടിരിക്കും.
ഐഫോൺ വേണ്ട, എനിക്ക് ഐഫോൺ ഉണ്ട്.
ഐഫോൺ
അതുകൊണ്ട് ഇനി ഒരു ഐഫോൺ ഞാൻ ആ കുടുംബത്തിൽ വെച്ച് പൊറുപ്പിക്കില്ല.
വേണ്ട അല്ലേ? ആ, നമുക്കിനി സാംസങ് ആണ് ആവശ്യമുള്ളത്.
അതെ, സാംസങ് ഏതാ?
എനിക്ക് എന്റെ ഗൂഗിൾ പിക്സലാണ്. അപ്പൊ മൂന്നുമായി.
ആ, ഗൂഗിൾ, സാംസങ്, ഐഫോൺ, അത്ര മതി.
അതെ അതെ.
അമ്മയ്ക്കുള്ളത് ഏതാ?
ഇവിടെ ഇരിക്കുന്നത് ഏതാ?
ഇത് റിയൽ റിയൽ റിയൽമി റിയൽ റിയൽമി.
റിയൽമിയാ? അത് റെഡ്മിയാ?
അപ്പൊ അത് മതി, ഡൺ. പേരെന്താ? നീരജ.
നീരജ്.
ഇന്ന് നീരജ കേട്ടോ എൻ്റെ ഹസ്ബൻഡിന് ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത്. നല്ല സെലക്ഷൻ അല്ലേ?
ഓ, നല്ല സെലക്ഷൻ.
നീരജിന്റെ കയ്യിലുള്ള ഫോണാണ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്.
ഇതിനെന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഈ ഫോ ഇദ്ദേഹത്തിന്റെ മുഖം ഓർത്ത് വെക്കുക.
ഇതിനെന്ത് പറ്റിയാലും എനിക്ക്
അല്ല ഇല്ല, ഇവിടെ അവിടെ ഇതുണ്ട്. ജസ്റ്റ് പീൽ ചെയ്താൽ മതി രണ്ട്.
ഫീൽ ചെയ്യാൻ പറ്റില്ല എനിക്ക്.
അതല്ല അതല്ല അതല്ല, ആ
ഏത് ഇതാ എന്റെ വെപ്പതൊക്കെ പോയില്ലേ?
റീടേക്ക് എടുക്കേണ്ടി വരുമോ?
താഴെ പോകണ്ട, താഴെ.
ഇത് ഇതാ ഇത്.
അല്ല അല്ല, ഇവിടെ.
ഓക്കെ, ഇനി ഇതല്ലേ എന്റെ കൈ തന്നെ. ഓക്കെ, ഇനി നമ്മളിത് ഇത് ചെയ്യും അല്ലേ?
പീൽ ചെയ്തു.
ആ, ഈ ബ്ലാക്ക് നല്ലതല്ലേ? ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ല ബ്ലാക്ക്.
നല്ല ബ്ലാക്കാ, നല്ല ബ്ലാക്കാ, മാറ്റ് ഫിനിഷ് ആണ്.
ഓക്കെ, ഇനി
അതും കൂടെ പീൽ ചെയ്തു.
അയ്യോ,
ഇനി നമ്മളിത് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കല്ലേ?
അത് നമ്മൾ ഒട്ടിക്കണോ?
ആ
അത് നീ വേണോ ഒട്ടിക്കാൻ? നല്ല വൈറലാവും.
അതെ അതെ. Okay, thank you Neeraj.
സന്തോഷമായില്ലേ?
എനിക്ക് സന്തോഷമായി, നിങ്ങൾക്കോ?
Thank you so much, thank you. നല്ല സർവീസ് ആയിരുന്നു കേട്ടോ.
നമുക്കൊരു
ആ, അത് വേറെ എടുത്ത് എടുക്കാവുന്നതാണ്.
ആ, അത് പറയാം.
ഓക്കെ അല്ലേ?
Super, yes, thank you myG, ഇവർക്കെല്ലാവർക്കും. Happy birthday to you. എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. He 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 he.
Thank you.
എന്താ അത് പറയൂ.
Galaxy S twenty four.
Galaxy S twenty four
പൊട്ടിക്കണോ?
നോക്ക് വേണമെങ്കിൽ. വേണ്ടേ? എന്നാ വേണ്ട, എന്നാ പൊട്ടിക്കണ്ട, നാളെ പൊട്ടിച്ചാൽ മതി.
അല്ല, പൊട്ടിക്ക.
അങ്ങനെ എൻ്റെ ഗിഫ്റ്റ് ഞാൻ ദാ എത്തിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് മണിയാവാനായിട്ട് കാത്തിരുന്നു ഞാൻ കൊടുക്കാനായിട്ട്. അതിനു മുമ്പ് കൊടുക്കാൻ വിചാരിച്ചു, പക്ഷെ ഉറങ്ങിപ്പോയി കുഞ്ചു. അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് കുത്തി എഴുന്നേൽപ്പിച്ചു. അതാണ് ഈ ഒരു മ്ലാനത.
അതെ.
എന്താ, ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇഷ്ടപ്പെട്ടല്ലോ.
ശരിക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറ.
ഇഷ്ടപ്പെട്ടു, super.
എന്നാ സ്പീച്ച് നടത്തൂ. ഉം.
Thank you,
ഉം.
thank you so much.
ഉം.
എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു.
ഉം.
ഞാൻ ഒരു മൊബൈൽ വേണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു.
ഉം.
എന്റെ മൊബൈൽ മേടിച്ചത്. Thank you.
അയ്യോ, ഹാപ്പി ബർത്ത്ഡേ.
അപ്പോൾ thank you for this gift. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് വേണ്ട ഒരു സംഭവമായിരുന്നു. എന്തായാലും
ഞാൻ ഞാൻ ഇപ്രാവശ്യം ഇത് മേടിച്ചിരുന്നു വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞല്ലോ, ഇതുവരെ യൂസ്ഫുൾ സാധനങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
അപ്പോൾ മേടിച്ചതുകൊണ്ട് നന്ദിയുണ്ട്, നന്ദി.
അപ്പോൾ ഈ മേടിച്ചതുകൊണ്ട് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ thank you.
Thank you,
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
bye.
By.